പഞ്ചഭൂതാത്മകമായി ജനിക്കുന്നതാണ് ത്രിഗുണം.
ഉവ്വ.
അഗ്നിയും ആകാശവും ചേർന്ന്, വൈറ്റ് എനർജിയും ഡാർക്ക് എനർജിയും ചേർന്ന്, സഞ്ചാരഗുണവും നിശ്ചല ഗുണവും തമോ ഗുണവും പ്രകാശഗുണവും താപഗുണവും ശൈത്യഗുണവും ചേർന്ന് രണ്ട് രഞ്ജിത രജോ ഗുണം, രണ്ട് ധ്രുവ ശക്തികളുടെ രഞ്ജിത രജോ ഗുണത്താൽ ജനിക്കുന്നതാണ് രജോ ഗുണം.
ആ ആ
അത് ദൈവഗണമാണ്, അത് ഇലക്ട്രോണിൻ്റെതാണ്.
ഉവ്വ.
അഗ്നിയും ആകാശവും ചേരുമ്പോഴാണ് ഇലക്ട്രോൺ ആകുന്നത്.
ഉവ്വ.
അതാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. വൈറ്റ് എനർജിയും ഡാർക്ക് എനർജിയും ചേർന്നിട്ടാണ് രണ്ട് വ്യത്യസ്ത ധ്രുവ ശക്തികൾ, രണ്ട് സ്വഭാവമുള്ള രണ്ട് ശക്തികൾ, ഒരു ശക്തിയും ഒരു ചൈതന്യവും ചേർന്ന് ജനിക്കുന്നതാണ് നെഗറ്റീവ് കണമായിരിക്കുന്ന ഇലക്ട്രോൺ എന്ന് പറയുന്ന കണം.
ആ ഉവ്വ.
ആ കണത്തിനാണ് രജോ ഗുണം എന്ന് പറയും. ഈ ഇലക്ട്രോണിന്റെ ഗുണമാണ് ദൈവഗുണം എന്ന് പറയുന്ന, ദൈവകണം എന്ന് പറയുന്ന, കാരണകണം എന്ന് പറയുന്ന ആ കണത്തിന്റെ ഗുണമാണ് രജോ ഗുണം.
ഉവ്വ.
വികാര വിചാര വിദ്വേഷ വിപരീത വൈരാഗ്യങ്ങളെ സൃഷ്ടിക്കുന്ന, കാമക്രോധാദികളെ സൃഷ്ടിക്കുന്ന, വിവേകത്തെ സൃഷ്ടിക്കുന്ന, വൈരാഗ്യത്തെ സൃഷ്ടിക്കുന്ന ഗുണമാണ് ആ രജോ ഗുണം.
ഉവ്വ.
ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ രതിഗുണം എന്നും പറയാം.